Kudumbasree അവാർഡ്സിൻ്റെ സ്ത്രീ ശാക്തീകരണം കാറ്റഗറിയിലേക്ക് ഞങ്ങൾ യാത്രാശ്രീക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വോട്ടുകളാണ് ഞങ്ങൾക്ക് ഉള്ള ബലം.
ചുരുങ്ങിയ കാശുകൊണ്ട് സാധാരണക്കാർക്ക് നാടുകാണാൻ അവസരമൊരുക്കണം. ഇത്തരമൊരു ആശയവുമായാണ് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള യാത്രാശ്രീയുടെ പിറവി. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഇത്തരമൊരു പദ്ധതി. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുടുംബശ്രീ പ്രവർത്തകരെ പരിശീലനം നൽകി പദ്ധതിയുടെ ഭാഗമാക്കി. ബി ആർ ഡി സിയും കുടുംബശ്രീ ജില്ലാ മിഷനും ഇവർക്കൊപ്പം കൈകോർത്തു.
സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നാം കരുതുന്ന പലതും അല്ല ഒന്നാണ് യാത്ര. അത് അത്ര എളുപ്പമല്ല. കാരണം അത് ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് എല്ലാ സംവിധാനം കൊണ്ടാക്കാത്ത സ്ത്രീകൾക്ക് മാത്രമാവുന്നതല്ല, പുരുഷന്മാരുടെ സഹായമില്ലാതെ സ്ത്രീകൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നവർ തെളിയിച്ചു. അപ്പോൾ ധാരാളം ഓപ്പറേഷൻ ഇപ്പം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവർ ഒരു ശമ്പളമായിട്ടല്ല എടുക്കുന്നത്, ഒരു നിശ്ചിത തുകയായിട്ടാണ് അവർ മാസാമാസം എടുക്കുന്നത്.
ഇതുവരെ രാജ്യത്തുടനീളം ഇരുന്നൂറിലധികം യാത്രകൾ ഇവർ സംഘടിപ്പിച്ചു. യാത്രകളുടെ ഭാഗമായ സഞ്ചാരികൾക്കും ഇവരുടെ സംഘാടന മികവിനെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ്.
നിന്നെ കാണാൻ നിന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
കാസർകോടിന്റെ ഈ സ്ത്രീപക്ഷ ജനകീയ മാതൃകയെ പിന്നീട് കേരളം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. കീശയിൽ കനമില്ലാത്തവനും ലോകം കാണാൻ കഴിയുന്ന ഒരു ഭാവി സ്വപ്നം കണ്ടാണ് ഇവരുടെ മുന്നോട്ടുള്ള സഞ്ചാരം.
മുത്തൂറ്റ് മിനിയും മാതൃഭൂമിയും നടത്തുന്ന കുടുംബശ്രീ അവാർഡ്സിൻ്റെ സ്ത്രീ ശാക്തീകരണം കാറ്റഗറിയിലേക്ക് ഞങ്ങൾ യാത്രാശ്രീക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫൈനൽ റൗണ്ടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതുവരെ എത്താൻ കഴിഞ്ഞത് നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ കൊണ്ടാണ്. നിങ്ങളുടെ വോട്ടുകളാണ് ഞങ്ങൾക്ക് ഉള്ള ബലം. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ വോട്ടുകൾ ഒരു പ്രചോദനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യാത്രാശ്രീക്കായി വോട്ട് ചെയ്യാൻ ഡബ്ല്യു ഇ സ്പേസ് യാത്രാശ്രീ എന്ന ഫോർമാറ്റിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യാം.